തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു നോമ്പ് കാലഘട്ടത്തിലേക്ക് പൗരസ്ത്യ സഭകൾ ഇന്ന് പ്രവേശിക്കുകയും പാശ്ചാത്യ സഭകൾ ആഷ് വെനസ്ഡേയോടുകൂടി പ്രവേശിക്കുകയും ചെയ്യുമ്പോൾ അതൊരു വീണ്ടെടുപ്പിൻ്റെ കാലമാണ്. നോമ്പ് ഒരു റിഡംഷൻ്റെ കാലമാണ്. യെശയ്യാപ്രവചനം അമ്പത്തെട്ടാം അധ്യായത്തിൽ ഒന്ന് മുതൽ പതിനാല് വരെ എന്താണ് നോമ്പ്, എന്താണ് ഉപവാസം എന്ന് വളരെ കൃത്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എനിക്കിഷ്ടമുള്ള നോമ്പ് ഏതാണ്? അമ്പത്തെട്ടിൻ്റെ ഏഴിൽ വിശപ്പുള്ളവന് നിൻ്റെ അപ്പം നുറുക്കി കൊടുക്കുന്നതും അലഞ്ഞു നടക്കുന്ന സാധുക്കളെ നിൻ്റെ വീട്ടിൽ ചേർത്ത് കൊള്ളുന്നതും നഗ്നനെ കണ്ടാൽ അവനെ ഉടുപ്പിക്കുന്നതും നിൻ്റെ മാംസരക്തങ്ങളായിരിക്കുന്നവർക്ക് നിന്നെ തന്നെ മറയ്ക്കാതെ ഇരിക്കുന്നതും അല്ലയോ? അപ്പോൾ നിൻ്റെ വെളിച്ചം ഉഷസ് പോലെ പ്രകാശിക്കും, നിൻ്റെ മുറിവുകൾ വേഗത്തിൽ പൊറുതി വരും, നിൻ്റെ നീതി നിനക്ക് മുമ്പായി നടക്കും, യഹോവയുടെ മഹത്വം നിന്റെ പിമ്പടയായിരിക്കും. അപ്പോൾ നീ വിളിക്കും, യഹോവ ഉത്തരമരുളും, നീ നിലവിളിക്കും, ഞാൻ വരുന്നുവെന്ന് അരുളി ചെയ്യും. നോവും വിരലും ചൂണ്ടുന്ന വഷളത്വം സംസാരിക്കുകയും നീ നിന്റെ നടുവിൽ നിന്ന് നീക്കളയുകയും വിശപ്പുള്ളവനോട് നീ താല്പര്യം കാണിക്കുകയും കഷ്ടത്തിലിരിക്കുന്നവനെ തൃപ്തി വരുത്തുകയും ചെയ്യുമെങ്കിൽ നിന്റെ പ്രകാശം ഇരുളിൽ ഉദിക്കും, നിന്റെ അന്ധ അന്ധകാരം മധ്യാഹ്നം പോലെയാകും. നിന്റെ അനുഗ്രഹം നിനക്ക് വരണമെങ്കിൽ യെശയ്യാപ്രവചനം അമ്പത്തെട്ടാം അധ്യായത്തിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഒന്ന് മുതൽ പതിനാല് വരെയുള്ള എന്താണ് നോമ്പ്. ഇന്ന് മുതൽ അമ്പത് നോമ്പ് ഞാൻ നിങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ഭക്ഷണ വർജന മാത്രമല്ല, പ്രവാചകൻ പറഞ്ഞിരിക്കുന്ന കാര്യം സമൂഹത്തിന് വേണ്ടി ചെയ്യുവാൻ, റൈറ്റ് ആൻഡ് റോങ് വർഷിപ്പ്, ശരിയായിട്ടുള്ള ആരാധനയും തെറ്റായിട്ടുള്ള ആരാധനയും ഉയർപ്പ് ഞായറാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന ഈ ദിനങ്ങളിൽ important as concern for the poor കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. സാധുക്കളോടുള്ള നിൻ്റെ സമീപനമാണ് നിൻ്റെ നോമ്പിന് എൻ്റെ തമ്പുരാൻ പ്രസാദിക്കുന്ന ഏറ്റവും വലിയ കാര്യം. ഒൻപതാം വാക്യത്തിൽ യഹോവ ഉത്തരവുള്ള നീ നിലവിളിക്കും, ഞാൻ വരുന്നുവെന്ന് അരുളി ചെയ്യും. അപ്പോൾ ആ ഒമ്പതാം വാക്യത്തിൽ നീ വിരൽ ചൂണ്ടുന്ന ഒരവസ്ഥ, if you keep the pointing finger, വിരൽ ചൂണ്ടി മറ്റുള്ളവനെ വിരൽ ചൂണ്ടിക്കൊണ്ട് നീ വിശുദ്ധനാകാൻ ശ്രമിക്കുന്ന ആ പ്രക്രിയ അവസാനിപ്പിക്കുക. ദൈവികമായിട്ടുള്ള പ്രക്രിയ നിന്നിൽ വരട്ടെ. മാത്രമല്ല പതിമൂന്ന് പതിനാല് വാക്യങ്ങളിൽ വിശുദ്ധ ദിവസത്തിൽ നിന്റെ കാര്യാദികൾ നോക്കാതെ ശബത്തിൽ നിന്റെ കാലടക്കി വെച്ച് ശബത്തിനെ ഒരു സന്തോഷമെന്ന് യഹോവയുടെ വിശുദ്ധ ദിവസത്തെ ബഹുമാനയോഗ്യമെന്ന് പറയുകയും നിന്റെ വേലയ്ക്ക് പോകുകയോ നിന്റെ കാര്യങ്ങളെ നോക്കുകയോ വ്യർത്ഥ സംസാരത്തിൽ നേരം പോകുകയോ ചെയ്യാതെ വേണം അതിനെ ബഹുമാനിക്കുകയും ചെയ്യുക. നീ യഹോവയിൽ പ്രമോദിക്കും. ഞാൻ നിന്നെ ദേശത്തിലെ ഉന്നതികളിൽ വാഹനമേറ്റി ഓടിക്കുമാറാക്കും. നിന്റെ പിതാവായ യാക്കോബിൽ അവകാശങ്ങൾ നിന്നെ പോഷിപ്പിക്കുകയും ചെയ്യും. യഹോവയുടെ വായല്ലോ അരുളി ചെയ്യുന്ന യഹോവ, if you keep your feet showing one's love for God and his law and resulting in great blessings. ഒരു വലിയ അനുഗ്രഹത്തിലേക്ക് നിന്നെ നയിക്കും. നിന്റെ നടപ്പും നിന്റെ ജീവിത ചര്യകളും ക്രമീകരണങ്ങളും ഒക്കെ ഈ നോമ്പ് കാലത്ത് അനുഗ്രഹമാണെങ്കിൽ നിന്നെ ഈ നോമ്പ് കഴിയുമ്പോൾ, നോമ്പ് തുടങ്ങുമ്പോൾ, നോമ്പിൽ തന്നെ നിന്നെ വലിയൊരു അനുഭവത്തിലേക്ക് മാറ്റിമറിക്കുവാൻ ശക്തനാണ് എൻ്റെ കർത്താവ്. നിനക്കതിന് ഒരുക്കമാണോ? ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നോമ്പും നോക്കുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ടായി, സ്വഭാവത്തിൽ എന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ടായി രൂപാന്തരപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിന്നിൽ ക്രിയ ചെയ്യട്ടെ, നിന്നെ വിശുദ്ധീകരിക്കട്ടെ, അല്പക്കൂടെ വിശുദ്ധീകരിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, നോമ്പിനെ പറ്റിയുള്ള ഞങ്ങളുടെ തെറ്റായ ധാരണകൾക്കെതിരായിട്ട് പ്രവാചകൻ വളരെ ശക്തമായി ആഞ്ഞടിക്കുമ്പോൾ അതിനെ ഉൾക്കൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നോമ്പും ഞങ്ങളുടെ ഉപവാസവും ഒക്കെ എന്താണെന്ന് വളരെ വ്യക്തമായി ഞങ്ങളെ പഠിപ്പിക്കുന്നല്ലോ. കർത്താവെ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവരെയും കർത്താവിൻ്റെ കരുണ കൃപ എല്ലാവരുടെ മേലും, ഫോട്ടോഗ്രാഫേഴ്സ്, കർത്താവ് അത്ഭുതകരമായി എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകത്തിലെ വിവിധ രാജ്യങ്ങൾ പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, വിശ്രമജീവിതം നയിക്കുന്നവർ, ഓർഫനേജുകൾ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്ക് ദൈവത്തിൻ്റെ കരുണകൃപ ഒരുപോലെ വ്യാപരിക്കട്ടെ. ഈ നോമ്പുകാലം എല്ലാവർക്കും ഒരു പുതുക്കത്തിൻ്റെ കാലമാക്കി തീർക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനത്താൽ ശക്തീകരിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.